നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അമേരിക്കൻ ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ ഇന്റർ മയാമിക്ക് കഴിഞ്ഞിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ടൊറന്റോ FCയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൻ്റെ അവസാനത്തിൽ കമ്പാന നേടിയ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ക്യാപ്റ്റൻ Lionel Messi മത്സരത്തിൻ്റെ അവസാനത്തെ 30 മിനിറ്റുകൾ മാത്രമാണ് കളിച്ചിട്ടുള്ളത്. MLS-ലെ ഷീൽഡ് നേരത്തെ തന്നെ inter Miami സ്വന്തമാക്കിയിരുന്നു. നിലവിൽ 33 മത്സരങ്ങളിൽ നിന്ന് 71 പോയിന്റാണ് ഇന്റർ മയാമിക്കുള്ളത്. ഇനി റെഗുലർ സീസണിൽ ഒരു മത്സരം മാത്രമാണ് ഇന്റർ മയാമിക്ക് അവശേഷിക്കുന്നത്. ആ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഇന്റർ മയാമിക്ക് അമേരിക്കൻ ലീഗിലെ ചരിത്രം തന്നെ തിരുത്തിയെഴുതാൻ സാധിക്കും. അതായത് അമേരിക്കൻ ലീഗിൽ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിക്കൊണ്ട് ഷീൽഡ് സ്വന്തമാക്കിയ ക്ലബ്ബ് എന്ന റെക്കോർഡാണ് ഇപ്പോൾ ഇന്റർ മയാമിയെ കാത്തിരിക്കുന്നത്. 2021 കിരീടം നേടിയ ന്യൂ ഇംഗ്ലണ്ട് റവല്യൂഷനാണ് ഈയൊരു റെക്കോർഡ് ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്നത്. അന്ന് 73 പോയിന്റ് ആയിരുന്നു അവർ നേടിയിരുന്നത്. അതേ ന്യൂ ഇംഗ്ലണ്ട് റവല്യൂഷനെതിരെയാണ് ഇന്റർ മയാമിക്ക് അവസാനത്തെ ലീഗ് മത്സരം കളിക്കേണ്ടി വരുന്നത്. ആ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ 74 പോയിന്റുകൾ കരസ്ഥമാക്കാനും അതുവഴി ഈയൊരു റെക്കോർഡ് മാറ്റി സ്ഥാപിക്കാനും സാധിക്കും എന്നുള്ളതാണ്. Lionel Messi യുടെ എഫക്റ്റ് തുടരുന്നു എന്നുള്ളത് നമുക്ക് അടിവരയിട്ട് ഉറപ്പിച്ച് പറയേണ്ടി വരും. കാരണം Messi വന്നതിന് ശേഷമാണ് ഈ ക്ലബിനകത്ത് ഇത്രയും വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. നിലവിൽ ആകെ 2 കിരീടങ്ങൾ സ്വന്തമാക്കാൻ ഇന്റർ മയാമിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇനി MLS cup കൂടി സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും മയാമി കളിക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.